ഹോളിവുഡിലോ?
ഹോളിവുഡിൽ.
അയ്യോ, അങ്ങനെ പറയാൻ ആരുമില്ലെന്നേ. പോരാ അവിടെയുള്ളവരൊന്നും. ഞാൻ
മലയാളമാണെങ്കിലും മലയാളം.
മലയാളമാണെങ്കിൽ ഞാൻ പറയാം. അല്ല, ഞാൻ പറയാം, അങ്ങനെയല്ല. ഞാൻ പേഴ്സണലി വ്യക്തിപരമായിട്ട് ആ, മറ്റ് ഭാഷകളിലെ സിനിമ ഏറ്റവും കുറവ് കാണുന്ന ആളാണ്. ഞാൻ മലയാളത്തിലെല്ലാ സിനിമകളും കാണും. അത് ഏ- ഏ- ഏത് ജോണറിലുള്ളതായാലും ഏത് ഏ, വിജയിച്ചതായാലും മോശമായാലും അമച്ചർ വർക്കായാലും എന്തായാലും ഞാൻ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളും തന്നെ കാണാൻ ശ്രമിക്കും, കാണാറുമുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് എനിക്ക് എൻ്റെ ചില പ്രത്യേകത കൊണ്ടോ ഒക്കെ ആയിട്ട് എനിക്ക് മ- ബാക്കി ലാംഗ്വേജിലുള്ള പെർഫോമൻസുകൾ ആസ്വദിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്. എനിക്ക് എനിക്ക് ലാംഗ്വേജൊക്കെ ഫോളോ ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ, അങ്ങനെ മറ്റ് ലാംഗ്വേജുകളുടെ സിനിമ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. അതെ, ആരെങ്കിലുമൊക്കെ ഭയങ്കര നല്ല സിനിമകളാണെന്നൊക്കെ പറയുന്നത് കൊണ്ട് മാത്രം കാണുന്ന ചില സിനിമകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്ക് സത്യത്തിൽ അങ്ങനെ വലിയ ആഴത്തിലുള്ള ഒരു ധാരണ മറ്റ് ഭാഷകളിൽ, അത് ഇന്ത്യൻ ലാംഗ്വേജുകളടക്കം മറ്റു ഭാഷകളിൽ എനിക്കില്ല. ഞാൻ ഫുൾ ഓൺ മലയാളം.
സാറേ, വേറൊരു ഇതുണ്ട് സാറേ. ഈ ഡയലോഗ്, മഹേഷിന്റെ പ്രതികാരത്തിലെ ഈ ഡയലോഗ് ഉണ്ടല്ലോ, ശ്വാസകോശം കഴിഞ്ഞു, ബേബിച്ചേട്ടൻ ഇത്ര ചീപ്പാണ്, ഇങ്ങനത്തെ സംഭവം വളരെ, അതായത് പുതിയ നമ്മുടെ ന്യൂജനെയും കൂടെ സ്വാധീനിച്ച രീതിയിൽ അത്തരം ഡയലോഗ്സ് ഒക്കെ അത് അത്
അത് നമ്മൾ എഴുത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വിട്ടുപോയതാണ്. എഴു
നൈസായിട്ട് അങ്ങ് ഒഴിവാക്കിയില്ല. ഇങ്ങനത്തെ കുറെ പഞ്ച് ഡയലോഗ്സ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ്?
ഇപ്പൊ ഈ എഴുത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ വിട്ടുപോയതാണ് പറയാൻ, പറഞ്ഞില്ല എന്ന് തോന്നുന്നു. റിയലിസം സാധ്യമാകാൻ സംഭാഷണങ്ങളുടെ പ്രയോഗം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എഴുത്തിലേക്ക് വരുമ്പോഴത്തേക്കും. ഡയലോഗുകൾ അതിസാധാരണമായ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അതിസാധാരണമായിട്ടുള്ള ഡയലോഗുകൾ എഴുത്തിൽ എഴുതുക എന്നുള്ളത് റിയലിസത്തിൻ്റെ, ഞാൻ പറയും പറഞ്ഞപ്പം വിട്ടുപോകാൻ വിട്ടുപോയൊരു പോയിന്റാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഡയലോഗുകൾ അത് അത് അതിസാധാരണവും നമ്മുടെ ജീവിതത്തിലെ. ഇപ്പം ഞാൻ മഹേഷിലൊക്കെ ഞങ്ങൾ അപ്ലൈ ചെയ്ത ഒരു ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഡയലോഗുകളുടെ കാര്യത്തിലായാലും സീനുകളുടെ കാര്യത്തിലും അല്ലെങ്കിൽ അതിലെ ബാക്ക്ഗ്രൗണ്ട് കാഴ്ചകളുടെ കാര്യത്തിലൊക്കെ റെഗുലർലി ഇറഗുലർ എന്ന് പറയുന്നൊരു ഒരു ശൈലി ഞങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിച്ചിരുന്നത് ബോധപൂർവ്വം. ആ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും റെഗുലർ ആയിട്ടുള്ളതാണ്, പക്ഷെ സിനിമയിൽ തീരെ കാണാത്തതാണ്. അത്തരം മൊമെന്റുകളെ, അത്ര കാഴ്ചകളെ, അത്ര ഡയലോഗുകളെ ഒക്കെ ഇതിലേക്ക് എടുത്തുകൊണ്ട് വരാനാണ് ഏറ്റവും കൂടുതൽ ബോധപൂർവ്വം അങ്ങനെ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഈ ഡയലോഗുകളൊക്കെ അങ്ങനെയാന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അതിനകത്ത് ശ്യാം പുഷ്കർ എന്ന് പറയുന്ന ഏഹ്, അടിപൊളി ഒരു ഡയലോഗ് റൈറ്ററെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അതും എൻ്റെ സിനിമകളുടെ അങ്ങനത്തെ ഡയലോഗുകളുടെ പ്രധാന കാരണമാണ്.
സർ, ഈ ജോജു ജോർജ് ഒക്കെ ഇപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് റൊമാൻറ്റിക് റോൾസ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. സാറിൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും ആ, നല്ലൊരു ഹസ്ബൻഡ് മെറ്റീരിയൽ, നല്ലൊരു ഫാദർ പീസ് അങ്ങനെയൊക്കെയാണ് കാണുന്നത്. റൊമാൻറ്റിക് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആരും വിളിക്കാഞ്ഞിട്ടാ. സാഹചര്യം ഒത്തു വന്നു കഴിഞ്ഞാൽ എൻ്റെ റൊമാൻസ് കമ്പനി കാണാനില്ല.
മദ്യ
സാർ, ഈ സംവിധാനത്തിന്റെ കാര്യം അഭിനയത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഒരു റിയലിസ്റ്റിക് പാത്ത് ഫോളോ ചെയ്യുന്ന ഒരാൾ എന്ന നിലയിൽ നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണ്. പക്ഷെ അങ്ങ് ഭാഗമാകുന്ന ഭാവന സ്റ്റുഡിയോസിന്റെ പ്രൊഡക്ഷൻ ആംഗിളിൽ നോക്കുമ്പോൾ കുറച്ച് കൊമേഴ്സ്യലായി മാറുന്നുണ്ടോ? ആ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ സിനിമനെ ഫിലിമിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ എന്ത് ആംഗിളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്?
ഈ പട്ടിണിയായി പോകുന്നു.
എന്നാലും നമ്മൾ നിൽക്കുന്ന ഒരു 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 ആംഗിളും ഒരു സ്റ്റാൻഡും ഉണ്ടല്ലോ, ഒരു നിലപാടും ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് വ്യതിചലിക്കുന്നുണ്ടോ?
ഭാ- ഭാവന സ്റ്റുഡിയോസ് രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ഒന്ന് ഭാവന സ്റ്റുഡിയോസ് എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം ഒരു കമ്പനിയല്ല, പലരുണ്ട്. അപ്പം പലരുടെ കാഴ്ചപ്പാടുകൾ അതിലുണ്ടാവും. രണ്ടൊരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ നിലനിൽക്കുമ്പം ആ, സിനിമയുടെ സാമ്പത്തിക വിജയം നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പം ആ സാമ്പത്തിക വിജയം ഉറപ്പുവരുത്താൻ വരുത്തുക എന്നുള്ളതാണ് പ്രധാനം. അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടം ആ, വ- വന്നാൽ നമുക്ക് ഈ കമ്പനി അധികം മുമ്പോട്ട് പോവില്ല, വീണ്ടും വീണ്ടും സിനിമകൾ ചെയ്യണമെങ്കിൽ. പക്ഷേ ഞങ്ങളത് അങ്ങനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് ഒരുവിധം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ആ, ഭാവന സ്റ്റുഡിയോസ് ചെയ്തിട്ടുള്ള ആ, മേജർ പടങ്ങളെ കുമ്പളങ്ങി നൈറ്റ്സ് റിയലിസ്റ്റിക് പടമല്ലേ, ജോജി റിയലിസ്റ്റിക് പടമല്ലേ, തങ്കം റിയലിസ്റ്റിക് പടമല്ലേ?
ഇനി വരാൻ വേണ്ടി പോകുന്ന ബെത്ലഹേം കുടുംബ യൂണിറ്റ്.
ആ, അത് അത്രമാത്രം റിയലിസ്റ്റിക് അല്ലേ പറയുന്നത്, എല്ലാ എല്ലാ തരത്തിലല്ലേ. പക്ഷെ നമുക്ക് ഏഹ്, ഈ തിയേറ്ററിൽ ഓടുന്ന സിനിമയാണെന്ന് പ്രൊഡക്ഷൻ ഹൗസ് എന്ന നിലയിൽ നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടാണ് മൂവി ചെയ്യുന്നത്. അതിന് അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. എന്നിട്ട് സെക്കൻഡ് പ്രയോറിറ്റിയാണ് റിയലിസ്റ്റിക് ആണോ എന്നുള്ളത്. നമ്മൾ തീർച്ചയായിട്ടും അത് പരിഗണിക്കും. അങ്ങനെയുണ്ട്. എന്നാലും ഞാനും ഏഹ് ഞാനും പക്ഷെ ഫസ്റ്റ് പടം മഹേഷ് ചെയ്യുമ്പം ഒരു റിയലിസ്റ്റിക് സിനിമ ചെയ്യുക എന്നുള്ളതായിരുന്നില്ല എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി.
അതുപോലെ കേരള പോലീസ് മറന്നുപോയി കേട്ടോ എല്ലാവരും.
കേരളത്തിലൊരു അമ്പത് ദിവസം ഓടുന്ന അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസത്തിന് മുകളിൽ ഓടുന്ന ഒരു സിനിമ ചെയ്യുക എന്നുള്ളതായിരുന്നു ഒരു ഫിലിം മേക്കർ എന്ന രീതിയിൽ എൻ്റെ പ്രയോറിറ്റി. അല്ലെങ്കിൽ എനിക്കൊരു അടുത്ത പടം കിട്ടില്ല എന്നുള്ളത് ഇൻഡസ്ട്രിയിലെ സാഹചര്യത്തിൽ ഉറപ്പായിരുന്നു. നമുക്കൊരു ആ- ഒരു ആ പുതിയ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ സിനിമ കൊമേഴ്ഷ്യലി വിജയിച്ചില്ലെങ്കിൽ അടുത്ത സിനിമ എന്നുള്ളത് ഭയങ്കര സ്ട്രഗിൾഡാണ്. അപ്പം തന്നെ ഞാൻ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇതും കൂടെ പോയാൽ പിന്നെ പാടായിരുന്നു അറിയാമായിരുന്നു. അപ്പം അതുകൊണ്ട് കൊമേഴ്ഷ്യലായിട്ടൊരു വിജയം അച്ചീവ് ചെയ്യുക എന്നാണ് നമ്മൾ ആദ്യം ശ്രമിച്ചത്. അതിൽ നിന്നുകൊണ്ട് എത്ര റിയലിസ്റ്റിക് ആയിട്ട്, ആ, എത്ര വൃത്തിയോടുകൂടി ഒരു കഥ പറയാമെന്നാണ് ശ്രമിച്ചത്.
കേരള പോലീസ് ഇതിൻ്റെ കൂടെ പറയേണ്ടതാണ് കേട്ടോ.
അല്ല,
അഭിനയത്തിൻ്റെ ഇതിലേ കേരള പോലീസ് ആ ഇത് വന്നില്ലേ ഈ കഴിഞ്ഞ മാസം, കേരള പോലീസ് എന്നുള്ള പേരിലൊരു serial, crime crime ആ ഒരു serial ഇതിൽ വന്നു.
crime file crime file crime file ആ
അത് പക്ഷേ നന്നായി നന്നായി പോയൊരു പടമാണ്, പക്ഷെ നന്നായിട്ടുമുണ്ട്.
സീരീസ് വന്നു.
കാരണം അതാണ് പോലീസിന്റെ ചില ഗുണങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഏറ്റെടുത്തത്.
അത് അത് ഗ്രാജുവലി ഗ്രാജുവലി അത് സം- ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അത് ഒരു സിനിമ അത് അപ്ഡേറ്റ് ചെയ്യപ്പെടാത്ത വരുമ്പോഴത്തേക്കാണ്.
നന്നായിരുന്നു
ഇപ്പൊ നമുക്കുണ്ടായിരുന്ന ഒരു ചെറിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഒരു ഒരു തൊണ്ണൂറുകളുടെ ആദ്യത്തിന് ശേഷം റിയലിസം അത്ര ആക്റ്റീവ് അല്ലാണ്ടായി സിനിമയിൽ. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തൊണ്ണൂറുകളിൽ എവിടെ നിന്നോ അതിൽ നിന്ന് റിയലിസം മൂവ് ചെയ്യാതെയായി. നമ്മൾ പിന്നെ കാണുന്ന നമ്മുടെ സിനിമകളും കാഴ്ചകളും ഒക്കെ കുറച്ചും കൂടെ എക്സാജറേറ്റഡ് ഒക്കെ ആയിട്ട് മാറുന്നത് കൊണ്ടാണ്. പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മഹേഷിന്റെ പ്രതികാരമൊക്കെ വരുന്ന രണ്ടായിരത്തി പത്ത് പതിനഞ്ചോട് കൂടി ആ വ്യത്യാസം സംഭവിക്കും. അപ്പൊ നമുക്കൊരു ഭയങ്കര ഫ്രഷ്നെസ് കിട്ടി കുറെ നാളായിട്ട് ആ ആ കാഴ്ച.
പുതിയൊരു
അപ്പൊ നമുക്ക് പെട്ടെന്നൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റി. പക്ഷെ ഇപ്പൊ ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ പത്ത് വർഷം അത്രയധികം റിയലിസ്റ്റിക് സിനിമകൾ വന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ കാഴ്ചകളൊക്കെ ഭയങ്കര, പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ സിനിമകളിലെയും പോലീസ് സ്റ്റേഷൻ ഇപ്പം പഴയ പോലെയല്ല അല്ലേ? നമ്മളിപ്പം രണ്ടായിരത്തി പത്തിന് മുമ്പുള്ളൊരു സിനിമ അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പുള്ളൊരു പോലീസ് സ്റ്റേഷൻ എടുത്ത് നോക്കി സിനിമയിലെ പോലീസ് സ്റ്റേഷൻ പോലെ അല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏതൊരു സിനിമയിലെയും പോലീസ് സ്റ്റേഷൻ.
ജനകീയ പോലീസ്.
അത് കുറച്ചും കൂടെ റിയാലിറ്റിയോടും ഇതിനോടൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്.
സാറേ, വേറെ സംശയം, വലിയ താരനിര ഇല്ലാതെ ഒരു മീഡിയം മീഡിയം ലെവലിലുള്ള ഒരു താരനിര അന്നൊരു എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കുറച്ച് കാസ്റ്റുകളുണ്ടായി, വലിയൊരു സൂപ്പർ സ്റ്റാർസ് അല്ല. ഇപ്പോൾ second genre sorry level of row of stars ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ ഒരു ഫിലിമിന് എത്ര ചിലവ് വരും? നിർമ്മാതാവ് എന്നുള്ള നിലയ്ക്ക് ചോദിക്കുമല്ലോ, പക്ഷെ എന്നാലും നിർമ്മാ മൊത്തത്തിൽ ചിലവ് എത്ര വരുമായിരിക്കും?
പിന്നെ അത് നമുക്ക് അങ്ങനെ ഒരു കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല. ആ, നമുക്ക് ഒരു രൂപ ഇല്ലാതെ ഒരു സിനിമ ചെയ്യാം. അങ്ങനെ സിനിമകൾ ചെയ്തിട്ടുണ്ട് ആൾക്കാർ, ചെറിയ സീറോ ബഡ്ജറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
കമേഴ്ഷ്യലി വിജയിക്കണം.
കമേഴ്ഷ്യലി അതിപ്പം നമ്മൾ നൂറ് കോടി മുടക്കിയാലും വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ആവറേജ് ഇൻഡസ്ട്രി പ്രൊഡക്ഷൻ എനിക്ക് തോന്നണത് ഒരു, ആ, ഒരു മൂന്ന് കോടി രൂപ മുതൽ പത്ത് കോടി രൂപ വരെയുള്ള ഒരു ബഡ്ജറ്റിലാണ് ഇവിടെ ഒരു ആവറേജ് കൊമേഴ്ഷ്യൽ സിനിമ പ്രൊഡക്ഷൻ നടക്കുന്നത്.
ദിലീഷേട്ടാ, സിനിമയിലെ കോമഡി തമാശയിലുള്ള റിയലിസത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ആ. ആ.
ഇപ്പം പണ്ട് രാ- ഞാൻ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ മേജർലി ദിലീപ് കോമഡീസൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ കല്യാണരാമൻ്റെ ഇപ്പോൾ ഒരു ലേഡിയോട് നീ ആണാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ഒരു കോമഡി ഉണ്ടല്ലേ, അത് ഇന്ന് പറയുമ്പോഴുള്ള തമാശയിലുള്ള വ്യത്യാസം, അതിൻ്റെ റിയലിസം എങ്ങനെയാണ് വർക്കാവുന്നത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ റിയലിസം എന്ന് പറയുന്നത് ഒരു കാലത്തിനനുസരിച്ച് മാറും എന്ന് പറയുന്ന പോലെ തന്നെയാണ് ആ, ഈ ഹാസ്യത്തിന്റെ കാര്യത്തിലൊക്കെ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഹാസ്യം പോലുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ഉപയോഗിക്കപ്പെടും തോറും നമ്മൾ അത് വർക്കാകാണ്ട് വരും. ഒരേ ടൈപ്പ് ഒരു ട്രിക്കാണല്ലോ കോമഡി സാധ്യമാകുന്ന, ഒരു ട്രിക്ക് വെച്ചിട്ടായിരിക്കും കോമഡി സാധ്യമാകുന്നത്. അതിങ്ങനെ ആവർത്തിച്ച് ഉപയോഗിക്കും തോറും നമുക്ക് നമുക്ക് ചിരി വർക്കാകാണ്ട് വരും. ഇപ്പം നമുക്കിപ്പം ആ, ഒരു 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 എൺപതുകളിലൊക്കെ നല്ല ഹ്യൂമർ മലയാള സിനിമയിൽ ട്രൈ ചെയ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് മു- അതിന് അതിന്റെ പുറകോട്ട് നോക്കുമ്പോൾ നമുക്ക് ഇപ്പം കണക്ട് ചെയ്യാൻ പറ്റാത്ത, തീരെ കണക്ട് ചെയ്യാൻ പറ്റാത്തതായിരിക്കും. പക്ഷെ എൺപതുകളിലൊക്കെ ഈ പറഞ്ഞ ഏഹ്, ഒരു ഒരു ഹ്യൂമർ കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പം അതിനെ ഇപ്പം സമാന്തര സിനിമയുടെ കാലത്ത് ഇപ്പം ഏഹ്, ഉണ്ട്, ആ, അങ്ങനെ അങ്ങനെ ട്രൈ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ അയ്യോ മറ്റേ എലിപ്പത്തായത്തിലൊക്കെ ഏഹ്, നമ്മളിപ്പം ഏഹ്, പശു ഇങ്ങനെ ആ, തെങ്ങ് തിന്നുമ്പോൾ പുള്ളിയുടെ ഇരിപ്പ് കാണുമ്പോൾ നമ്മൾ ചിരിച്ചു പോകും അല്ലേ? അത് അതിനെ അത്തരം സോഷ്യൽ സിറ്റുവേഷൻസിലെ സാഹചര്യങ്ങളെ വെച്ചിട്ട് ഹ്യൂമർ ജനറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും, ആ, പിന്നെ ഒരു പരിധിവരെ സത്യനന്തിക്കാട് അല്ലെങ്കിൽ ശ്രീനിവാസൻ എഴുതിയ സിനിമകളിലൊക്കെ, ആ, ഹാസ്യം ഭയങ്കര രസമായിട്ട് അങ്ങനെ ഒരു സോഷ്യൽ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ, ആ, അതിനെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ഹാസ്യം ജനറേറ്റ് ചെയ്യപ്പെട്ടിരുന്നത്. പക്ഷേ പിന്നീട് കേരളത്തിലുണ്ടായ മിമിക്രിയുടെ പവർഫുള്ളായിട്ടുള്ള ഇടപെടൽ, അത് മൊത്തം സൊസൈറ്റിയിൽ മിമിക്രി ഭയങ്കര സ്വാധീനം ചെലുത്തുകയും മിമിക്രി എന്ന് പറയുന്ന മാധ്യമത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നത് വെർബലായി ഹ്യൂമറിൻ്റെ ഫോം പെട്ടെന്ന് തൊണ്ണൂറുകളിലേക്ക് എത്തുമ്പോഴത്തേക്കും ആ വെർബൽ ഹ്യൂമർ ഭയങ്കര സ്വാധീനത്തിലേക്ക് എത്തുന്നു. നമ്മൾ ടങ് ട്വിസ്റ്റിംഗ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ നാ-, നാക്കുകളിൽ കൗണ്ടറുകളിൽ, കൗണ്ടറുകളിൽ ഹ്യൂമർ ഉണ്ടാവുന്ന സാധ്യതയിലേക്ക് വന്നു. പക്ഷേ നമ്മുടെ ഇവിടെ ഭയങ്കരമായിട്ട് മിമിക്രി, ആ, ഇങ്ങനെ ഉപയോഗിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അത് പതുക്കെ പതുക്കെ പതുക്കെ, ആ, ആളുകൾക്ക് മടുത്തു തുടങ്ങുകയും പിന്നീടത് വർക്കാകാതെ വരികയും ചെയ്ത്, ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തിനൊക്കെ ശേഷം ഈ പറഞ്ഞ പോലെ വീണ്ടും സിനിമയിലേക്ക് ഈ, ആ, എന്താ പറയുക, ഹ്യൂമർ ഈ സോഷ്യൽ സി-, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലുണ്ടാകുന്ന കോമഡികളായിട്ട് റീപ്ലേസ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഇൻക്ലൂഡിങ് ഇപ്പോൾ ഈ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ മുതലൊക്കെയുള്ള സിനിമകളിൽ അത്തരം വീണ്ടും അത്തരം കോമഡികൾ വീണ്ടും രണ്ടായിരത്തി പതിനൊന്ന് മുതലൊക്കെ കടന്നു വരുന്നുണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. ആ, പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ ഈ ഒരു, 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 ആ, രണ്ടായിരത്തി ഈ കോവിഡിന് തൊട്ട് മുമ്പുള്ള ഒരു കാലഘട്ടമൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു വീണ്ടും മിമിക്രി ഒന്ന് അതിൻ്റെ ഈ ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ നിന്നുകൊണ്ടുള്ള നേരത്തെയുള്ള മറ്റേ ഈ ഓഡിയോ പ്രോഗ്രാമിൽ നിന്ന് കുറച്ചും കൂടെ ഈ സ്കിറ്റുകളുടെ സ്വഭാവത്തിലേക്ക് വന്നിട്ട് അതും ഒരു റൗണ്ട് പോയിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു അതും ഒന്ന് ഡൗൺ ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഈ റീൽസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു നേർക്കാഴ്ച നിന്നുകൊണ്ടുണ്ടാകുന്ന ഹ്യൂമറുകൾ അത് ഉണ്ടാക്കാൻ ഭയങ്കര പാടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആ, അത് അങ്ങനത്തെ റിയൽ ലൈഫ് കോമഡികൾ ഭയങ്കര പാടാണ്. നമുക്ക് കുറച്ചുകൂടെ മെയ്ഡപ്പ് കോമഡികൾക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ആ, അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
പുതിയ പ്രോജക്ട്സ്
ഇല്ല, എന്നിങ്ങനെ ഒരു പടം ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്, അടുത്ത വർഷത്തേക്കൊക്കെ ഉണ്ടാവുമായിരിക്കും.
പറയണ്ടേ?
Hello, sir. Sir, I'm not a Malayali.
സത്യം.
I'm not a Malayali, but a big admirer of Malayalam movies. So, in your directorials, three movies that you have made, uh, whom do you think as artists uh, they can project the reality, realism most in? Because we all follow mostly the main protagonist, be it Joji, Fahad Fazil, or Soubin in Maheshindra Pratikam. But apart from that, some not the main protagonist, but still they project. As a director, you feel most satisfied with their projection of what you thought should be a very similarity of reality.
ആ, എന്ന് പറഞ്ഞാൽ ഏ?
ഇതുവരെ വന്നിട്ടുള്ള ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റിയ എന്ന് തോന്നിയ ആളാരാണ്?
റിയലിസം കംപ്ലീറ്റ് ആയിട്ട് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന ആക്ടേഴ്സ് ആരാണ് മലയാളം?
പ്രൊട്ടാഗണിസ്റ്റ് അല്ലാതെയുള്ള ക്യാരക്ടേഴ്സിലായിരുന്നു.
അത് നമുക്ക് എനിക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ഈ നേരത്തെ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, മറ്റേ പോലീസുകാരെ കാസ്റ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ മഹേഷ് ചെയ്തു പടം ഭയങ്കര വിജയമൊക്കെ ആയി. അപ്പം ഇതിൽ അഭിനയിച്ച ചെറുകിട ആക്ടേഴ്സ് അടക്കം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുകയും ആ, ആ, എല്ലാവരും ഭയങ്കര ഹ്യൂമറൊക്കെ എല്ലാവരുടെയും വർക്കായി. അപ്പോൾ ഈ സിനിമ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിലെ പല കഥാപാത്രങ്ങളെയും അഭിനയിക്കാൻ വേണ്ടിയിട്ട് മറ്റു പല സിനിമകളിലും വിളിച്ചു. ഇത് തുടർന്ന് അതിൻ്റെ ഡയറക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് തെറിയാണ് പറയുന്നത്. ആ, പലപ്പോഴും ഈ പറഞ്ഞ നെ- ഈ സാധ്യതയാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ എന്ന് പറയുന്നതിന് ഒരു പരിമിതി ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ആ കാസ്റ്റിങ്ങിൽ ഭയങ്കര ശ്രദ്ധിച്ചിട്ടാണ് അത് അച്ചീവ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അയാൾക്കൊരു നിശ്ചിത കഥാപാത്രം ചെയ്യാൻ ബ്യൂട്ടിഫുൾ ആയിരിക്കും അയാൾ, അയാൾ അടിപൊളിയായിട്ട് ആ ക്യാരക്ടർ ചെയ്യും, ആ നിശ്ചിത കഥാപാത്രം. പക്ഷെ ആ കഥാപാത്രത്തിന് അപ്പുറത്തേക്ക് വെർസറ്റൈൽ ആവാൻ അയാൾക്ക് ചിലപ്പം പറ്റാതെ വരുന്നു. അപ്പം എനിക്ക് എൻ്റെ എൻ്റെ സിനിമകളിലെ പല കഥാപാത്രങ്ങളും ആ തരത്തിലുണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ട്. കാരണം ഞാൻ കാസ്റ്റിങ് ഭയങ്കര വലിയൊരു പ്രോസസ്സായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കഥാപാത്രത്തോട് ഏറ്റവും യോജിച്ച ആളുകളെയാണ് ഞാൻ എപ്പോഴും കാസ്റ്റ് ചെയ്യാറ്. അപ്പം അവരൊക്കെ അതത് കഥാപാത്രങ്ങളിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും. പക്ഷേ പ- പല ചെറിയ ആക്ടേഴ്സിനും, എല്ലാവരുടെയും കാര്യത്തിലല്ല കേട്ടോ ഞാൻ പറയുന്നത്, ചില ആക്ടേഴ്സിനും വേറൊരു കഥാപാത്രം ചെയ്യുമ്പം പാടായിരിക്കും. ഇപ്പം അന്നിചേട്ടൻ, ആ, ആ, മറ്റേ മഹേഷിലെ അച്ഛനൊക്കെ ആയിട്ട് ചെയ്ത അദ്ദേഹം മരിച്ചുപോയി. ഏ. മഹേഷിൽ ഗംഭീര പ്രകടനമാണ്. പക്ഷെ എനിക്കറിയാം മറ്റു ചില കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ അച്ചായന് പാടായിരുന്നു, ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഇത് ആ കഥാപാത്രവും അയാളുമായിട്ടുള്ള അകലം എത്രയുണ്ട് എന്നുള്ളതൊക്കെ എപ്പോഴും ഫാക്ടറാണ്. അപ്പം ആ നിലയ്ക്ക് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് വരുന്നത് എന്തെങ്കിലും, ആ, അയാൾ ഇപ്പം പല പലർക്കും എന്തുകൊണ്ടാണ് അങ്ങനെ ഒന്നോ രണ്ടോ പടത്തിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് തുടർച്ച കാണാത്തത്, അയാൾക്ക് മറ്റു പല കഥാപാത്രങ്ങളുമായിട്ട് മാറാനുള്ള സാധ്യതയുടെ കുറവാണ്. ആ, അയാൾക്ക് ആ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും, പക്ഷേ വെർസറ്റൈലായിട്ട് മറ്റൊരു ആളെയായിട്ട് മാറാൻ അയാൾ ചിലപ്പം പാടുപെടുന്നു എന്നുള്ള സാധ്യതകളൊക്കെ.
ഫഹദിന്റെ ഒക്കെ
Sir, Fahad
ഇല്ലില്ല, ഞാൻ മേജർ മേജർ ആക്ടേഴ്സിന്റെ കാര്യത്തില്ല ഇല്ല ഞാൻ പറയുന്നത് അത് പറ്റുന്നവരാണ് മെയിൻ ആക്ടേഴ്സായിട്ടും റെഗുലർ റെഗുലർ പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റുന്നത് അത് പറ്റുന്ന ആളുകളാകുമ്പോഴാണ്.
ആ മേജറാണ്. ആ
ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടാണ്
അലൻസിയർ നല്ലൊരു ആക്ടറെന്ന് ഞാൻ സപ്പോർട്ട്.
അതെ അതെ.
ഈ മെയിൻ അഭിനേതാക്കൾ, നായക നടന്മാരായിട്ടുള്ളവരിൽ പോലും പലർക്കും ഈ പരിമിതികൾ അനുഭവപ്പെടുന്നുണ്ട്. സാറൊരു നാടകത്തിന്റെ തിയേറ്റർ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളാണല്ലോ. അപ്പൊ പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ അഭിനയ പരിശീലനം കൊണ്ടോ തിയേറ്ററിലൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ടോ ഈ പരിമിതികളെ അതിലംഘിക്കാൻ ഒരു ആക്ടറിന് പറ്റുമോ? ചിലരൊക്കെ ഇങ്ങനെ പരിശീലനം നടത്തുന്നതായിട്ടും ചില ആക്ടേഴ്സ് ചില നാടകം പഠിപ്പിക്കുന്ന ആളുകളുടെ അടുക്ക് ചില കഥാപാത്രങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ മാസങ്ങളോളം ട്രെയിനിങ്ങിന് പോയിട്ട് വരുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം ഈ തിയേറ്ററോ അല്ലെങ്കിൽ അഭിനയ കളരികളോ ഒക്കെ ഒരു ആക്ടറിന്റെ ഈ വിവിധ ഭാവങ്ങളെ അവതരിപ്പിക്കാനുള്ള ട്രെയിനിങ്ങിൽ പങ്കുവഹിക്കുന്നുണ്ട്, അതിനൊരു സാധ്യതയുണ്ട്?
ഇതിപ്പം ആ, എന്നെ ഇവിടുത്തെ ഏറ്റവും നല്ല ഫുട്ബോൾ ട്രെയിനർ വന്നിട്ട് അഞ്ച് കൊല്ലം പരിശീ- പരിശീലിപ്പിച്ചാലും ഒരു ഗോൾ അടിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിപ്പോൾ ആരെയാണ് പരിശീലിപ്പിക്കുന്നത് എന്നുള്ളത് ഭയങ്കര പ്രധാനമാണ്. റിസൾട്ട് ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്. സ്കിൽഡ് ആയിട്ടുള്ള ഒരാളാണ് ട്രെയിനിങ്ങിന് പോയിട്ട് കാര്യമുള്ളൂ എന്ന് ഞാൻ പറയുള്ളൂ. ഏ, ഞാനതിനെ അങ്ങനെ അങ്ങനെ പറയല്ല, ഞാനതാ വിശ്വസിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പം ഏഹ്, അവിടെ എറണാകുളത്തൊരു വർക്ക്ഷോപ്പിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് അവർ ചില അഭിപ്രായം ചോദിക്കാൻ വേണ്ടി എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഇതാണ്: നമുക്ക് ഏഹ്, തീരെ സാധ്യതയില്ലാത്ത ആക്ടേഴ്സിൽ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. നമ്മ നമുക്കതിനകത്ത് ബേസിക് ആയിട്ടുള്ളൊരു സ്കില്ലും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പം നമ്മൾ എത്രമാത്രം റേഞ്ചിലുള്ള ഒരു ആക്ടറാണ് എന്നതിൽ നിന്നുകൊണ്ടാണ് അടുത്ത ഘട്ടത്തിലോട്ട് നമുക്ക് വളരാൻ പറ്റുന്നത്. നല്ലൊരു ആക്ടറിന് നല്ലൊരു ട്രെയിനിങ് കിട്ടി കഴിഞ്ഞാൽ അയാൾ ഇനിയും മികച്ച പ്രകടനം നൽകും. പക്ഷെ മോശം ആക്ടറാണെങ്കിൽ അയാൾക്ക് ശകലമേ വളരാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്, അല്ലെങ്കിൽ ശകലം. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ്, എനിക്ക് പലപ്പോഴും കേരളത്തിൽ തോന്നിയിട്ടുള്ളത്, ആ, ഈ തിയേറ്ററിൽ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നതും സ്ക്രീൻ ആക്ടിംഗ് എന്ന് പറയുന്നതും രണ്ടും തികച്ചും വ്യത്യസ്തമായിട്ട് കാണുകയും ഹാൻഡിൽ ചെയ്യുകയും ചെയ്യേണ്ട കാര്യമാണ്. അപ്പം ഈ രണ്ട് കാര്യങ്ങളെയും സെപ്പറേറ്റ് ആയിട്ട് കാണാൻ എത്രമാത്രം ഇവിടെ സാധിക്കുന്നുണ്ടെന്നുള്ള കാര്യം സംശയമാണ്. നമുക്കിവിടെ ഒരു കൃത്യമായിട്ടുള്ള സ്ക്രീൻ ആക്ടിങ് പദ്ധതിയൊന്നും ഇല്ല. പലപ്പോഴും നമുക്കിവിടെ ഉള്ളത് തിയേറ്റർ ബേസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്, ആക്ടിങ് ട്രെയിനിങ് പദ്ധതികളാണ്. ഇത് ഈ പ- പദ്ധതികൾ സത്യത്തിൽ എത്രമാത്രം സ്ക്രീൻ ആക്ടിങ്ങിനെ സഹായിക്കും എന്നുള്ളത് എനിക്ക് ആ, സംശയമാണ്. ഇപ്പം നമ്മൾ പലപ്പോഴും ചെയ്യുമ്പം തിയേറ്ററിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന പല ആക്ടേഴ്സിനും സ്റ്റേ സ്ക്രീനിൽ നന്നായിട്ട് അത്ര നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തതുപോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇത് യാതൊരു തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ആളുകൾ അടിപൊളിയായിട്ട് നമുക്ക്, ഞാൻ പറയുന്നത് അത് ഈ ഈ- ഈ പറയുന്ന മീഡിയത്തെ വ്യത്യസ്തമായിട്ട് കാണണം തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം, ആ, റോന്തിലാണെങ്കിൽ സാറും റോഷനുമാണ് മെയിൻ കഥാപാത്രങ്ങളുടെ അവതരിപ്പിക്കുന്നത്. രണ്ടുപേരും തിയേറ്ററിന്റെ ഒരു പശ്ചാത്തലം ഉള്ളവരാണ്. അപ്പൊ ഈ ആ അതെങ്ങനെയാണ് നിങ്ങൾ ആ ഡിവിഷൻ കീപ്പ് ചെയ്തത്? തിയേറ്ററിലുള്ള അംശങ്ങളെ സിനിമയിൽ എത്താതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുള്ള കാര്യങ്ങൾ എന്താ?
അല്ല, അങ്ങനെ സിനിമയിലുള്ള തിയേറ്ററിലൊരു അംശത്തെ സിനിമയിലേക്ക് കൊണ്ടുവരികയല്ല, അത് പെരുമാറ്റത്തിന്റെ രീതി. എനിക്ക് ഞാനിപ്പം തിയേറ്ററിൽ നാടകം ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഭയങ്കര സ്റ്റേജിന് പറ്റുന്ന ഒരു ആക്ടറാണെന്ന് എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ലായിരിക്കും. പക്ഷേ എന്നുള്ള കാര്യം ഞാനൊരു തിയേറ്ററിന് പറ്റിയ ഒരു ആക്ടറല്ല, ഞാൻ അത്ര സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറല്ല, ഞാൻ കുറച്ചും കൂടെ സ്ക്രീനിന് പറ്റുന്ന ആക്ടറാണ്. ഇപ്പം സിനിമയിലേക്ക് വരുമ്പോൾ ഇപ്പം റോഷൻ, നമ്മൾ നമ്മളതിൻ്റെ തിയേറ്ററിൻ്റെ ഒരു സാധനം മാറ്റി വെക്കാനല്ല ശ്രമിച്ചത്. തിയേറ്ററിൽ ഏറ്റവും സാധ്യതകളായിട്ടുള്ള ഇംപ്രവൈസേഷൻ പോലുള്ള സാധ്യതകൾ, എനർജി ഷെയറിങ് പോലുള്ള സാധ്യതകളൊക്കെയാണ്. ഇപ്പൊ റോഷൻ ഞാനും രണ്ടുപേരും ഇങ്ങനെ തിയേറ്ററിൽ നിന്ന് വന്നുകൊണ്ട് നമ്മൾ അങ്ങനത്തെ സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്തപ്പോഴത്തേക്കും ട്രൈ ചെയ്തത് ട്രൈ ചെയ്തത്. ഇപ്പം നമ്മൾ നമ്മളിപ്പം കോ ആക്ടറുമായിട്ട് എന്താണ് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഉം, ഒരു, ഒരു, ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം മൊമെന്റിലും മറ്റൊരു ക്യാരക്ടറോടായിരിക്കും നമ്മുടെ പ്രകടനം. വളരെ ചെറിയ ശതമാനമേ ഉള്ളൂ നമ്മൾ തന്നെത്താനെ സെൽഫ് ഇമോട്ട് ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവുക. ബാക്കിയൊക്കെ നമ്മളിപ്പം വേറൊരു ക്യാരക്ടറോട് നമ്മൾ പ്രകടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, വേറൊരു ക്യാരക്ടറോടാണ് നമ്മൾ പെർഫോം ചെയ്യേണ്ടത്. അപ്പോൾ ഈ ക്യാരക്ടറോട് പെർഫോം ചെയ്യുമ്പം ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു ക്യാരക്ടർ വരുന്നു. ഈ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു ഇമോഷണൽ എക്സ്ചേഞ്ച് ആണ് ബേസിക്കലി അവിടെ നടക്കുന്നത്. ഇമോഷണലായിട്ടൊരു ഇമോഷൻ എക്സ്ചേഞ്ച് ആണ്. ഇപ്പം ഞാനിപ്പം പറയാണ്, ഞാനിപ്പം, ആ, ഞാൻ റോഷൻ്റെ കഥാപാത്രത്തോട് ചൂടാവുന്നു, അയാൾ അതിനെ പേടിക്കുന്നു. ഇത് ഈ മൊമെന്റ് ആയിരിക്കും നമ്മൾ അഭിനയിക്കേണ്ടത്. ഞാൻ വളരെ നന്നായിട്ട് ചൂടായാൽ പേടിക്കാൻ എളുപ്പമാണ്. ഞാൻ, ഞ-, എൻ്റെ പെർഫോമൻസ് ഇതിലൊരു എക്സ്ചേഞ്ച് ആണ് സംഭവിക്കുന്നത്. ഞാൻ അയാളോട് ചൂടാകുമ്പോൾ ആ ഇമോഷൻ ഒരു മനുഷ്യൻ എങ്ങനെ കൺസീവ് ചെയ്യുന്നു അതുപോലെ തന്നെ കൺസീവ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പം സ്ക്രീൻ ആക്ടിങ്ങിലേക്ക് വരുമ്പം നമ്മൾ ശരിക്കും പേഴ്സണലി അത് ഫീൽ ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ പെർഫോം ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ആ, ആ, ആ സംഗതി ഇപ്പം ഈ ഇമോഷണൽ മെമ്മറി പോലുള്ള ട്രിക്കുകൾ ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം, അപ്പം നമ്മളത് ഫീൽ ചെയ്യാണ് ചെയ്യുക. ഞാനിങ്ങനെ ഇരുന്നിട്ട് ദേഷ്യം ഉണ്ടാക്കുവാണ് എൻ്റെ ഉള്ളിൽ. ഞാനിങ്ങനെ ദേഷ്യം ഉണ്ടാക്കും ഈ കഥാപാത്രത്തോട് ഞാൻ ഇങ്ങനെ ആലോചിച്ച് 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 ഇങ്ങനെ വെറുപ്പുണ്ടാക്കിയിട്ട് ഞാൻ റിയൽ ലൈഫിൽ എത്ര വയലൻ്റായിട്ട് പെരുമാറുന്നോ അതുപോലെ ഇയാളോട് പെരുമാറുകയാണ്. ആ എനർജി ഫുള്ള് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് പെർഫോം ചെയ്യുമ്പോൾ. അപ്പം, ഏഹ്, അതുകൊണ്ട് അതിൻ്റെ ഹാങ് ഓവറുകൾ നമുക്കുണ്ട്. അപ്പം ന-, നമ്മളിപ്പോൾ ഒരാളോട് ശരിക്കും ദേഷ്യപ്പെടുമ്പം നമ്മുടെ തലച്ചോറിൽ എന്തൊക്കെ ഹോർമോണുകൾ, എന്താ പറയുക, അങ്ങനത്തെ കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാവും ഒരാളോട് ദേഷ്യപ്പെടുമ്പം.
എന്നാൽ ഇതിനൊരു മീറ്റർ ഡിസൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇത്ര മതി എന്ന് തീരുമാനിക്കുന്നത്? നമുക്ക് പൊട്ടിത്തെറിക്കാം, അല്ലെങ്കിൽ മിതമായി പെരുമാറാം. എന്നാൽ അതിന്റെ ഒരു മീറ്റർ ഡിസൈഡ് ചെയ്യുന്നത് എങ്ങനെ? അത് പടത്തിന്റെ ടോട്ടൽ ടോൺ അനുസരിച്ചാണോ അതോ പർട്ടിക്കുലർ സിറ്റുവേഷൻ അനുസരിച്ചാണോ?
അത് അത് നമ്മുടെ ഒരു, ഒരു തീരുമാനമാണ്. അത് നമ്മുടെ മാത്രമല്ല അതിനെ ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് അത് നമ്മുടെ സിനിമയുടെ സംവിധായകൻ്റെയും കൂടെ ഒരു തീരുമാനമാണ് പലപ്പോഴും. നമ്മളിപ്പം നമ്മൾ ഈ ഒരു മീറ്റർ ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ സംവിധായകൻ കുറച്ചും കൂടെ മീറ്റർ നമ്മളോട് ആവശ്യപ്പെടും. അപ്പം നമുക്ക് തോന്നുന്നുണ്ടാവും ഇത് ഓവറാന്ന്. പക്ഷേ എന്നാലും ചിലപ്പോൾ സംവിധായകൻ ആവശ്യപ്പെട്ടാൽ നമ്മൾ നമ്മുടെ ഗൈഡ് എന്നുള്ള നിലയിൽ നമ്മൾ സംവിധായകന് വേണ്ടിയിട്ട് അത് പെർഫോം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ, നമ്മൾ ചിലപ്പോൾ ചെയ്യുമ്പോൾ സംവിധായകൻ പറയും അത്രയും വേണ്ട, കുറച്ച് കുറച്ചോ, അതും പറയും. അപ്പം അങ്ങനെ അയാളുടെ ഒരു നിയന്ത്രണത്തിലാണ് അത് സംഭവിക്കുന്നത്. ബാക്കി നമ്മുടെ ഒരു സെലക്ഷനാണ്. നമ്മളൊരു, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചയുടെ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ ആ സ്ക്രിപ്റ്റിൽ നിന്ന് റൈറ്റർ തന്നിട്ടുള്ള ആ ക്യാരക്ടറിനെയോ സീനിനെയോ നമ്മുടേതായ ഒരു ക്രിയേറ്റീവ് ഫിൽറ്ററിലൂടെ കടത്തിവിട്ട് നമുക്ക് നമ്മുടെ ആ ക്രിയേറ്റീവ് ഫിൽറ്ററിനകത്താണ് ഈ പറഞ്ഞ മീറ്ററുകളൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്യപ്പെടുന്നത്. പിന്നെ അതൊരു ഒരു റൗണ്ട് കറക്റ്റ് ചെയ്യപ്പെടുന്നു എന്നും കൂടെ കൂട്ടിയാൽ മതി.
മലയാള സിനിമ പുതുതലമുറയുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുന്നുണ്ട് എന്നുള്ളൊരു ടോക്ക് പൊതുവെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ വയലൻസ്, തെറി, പ്രണയം പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ആക്ടർ എന്നുള്ള നിലയ്ക്ക് സാറിന് എന്താണ് ഇതിനോടുള്ളൊരു പ്രതികരണം?
ഞാനത് തീരെ വിശ്വസിക്കാത്ത ഒരാളാണ്.
ഏഹ് നമുക്ക് ഒറ്റയടിക്ക് ഒരു കാര്യത്തെ സ്വാധീനിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ വിശ്വാസം. നമ്മൾക്ക് അടിസ്ഥാനപരമായിട്ട് നമ്മളിലൊരു വ്യക്തിത്വമുണ്ട്, അതിൽ നിന്ന് നമ്മൾ അങ്ങനെ ഇങ്ങനെയൊന്നും മാറത്തില്ല. അങ്ങനെയൊക്കെ നമ്മൾ മാറണമെങ്കിൽ അത് നിസ്സാര ഇമ്പാക്റ്റ് നമ്മളിലുണ്ടാക്കിയാൽ പോരാ. ഒരു സിനിമ കണ്ടെന്ന് വെച്ചിട്ട് നമ്മളൊന്നും എങ്ങോട്ട് നശിക്കാനോ എങ്ങോട്ട് നന്നാവാനോ പോകുന്നില്ല. നമ്മുടെ ഉള്ളിൽ അതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ സംഭവിക്കുള്ളൂ എന്നാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് സിനിമയ്ക്ക് അങ്ങനെ അങ്ങനെ എന്നാൽ നമുക്ക് സാധ്യമാകുന്നത് കാ-, ആവർത്തിച്ചുള്ള കാര്യത്തിൽ നമ്മളിപ്പോൾ ഒരു, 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 ഒരു കാലഘട്ടത്തിൻ്റെ സിനിമകൾ പതുക്കെ പതുക്കെ സൊസൈറ്റിയിലൊരു മാറ്റം ഉണ്ടാക്കും. ഭയങ്കര ഗ്രാജുവലായിട്ടുള്ള കൾച്ചറലായിട്ടുള്ളൊരു മാറ്റമാണ് അവിടെ സംഭവിക്കുന്നത്. അത്, അത് ഒരു സിനിമ കൊണ്ടോ രണ്ട് സിനിമ കൊണ്ടോ ഒന്നും സാധിക്കില്ല. അതൊരു ഒരു, ഒരു, ഒരു പാറ്റേൺ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റത് വെറുതെ പറയാന്നേ ഉള്ളൂന്നേ. ഇപ്പം അങ്ങനെയൊന്നും പുതുതലമുറേനെ എവിടെ നശിപ്പിക്കാൻ, നല്ല ഉഗ്രം തലമുറയാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ കാരണവന്മാരുടെ ഒരു തോന്നലാണ് പിള്ളേർ മോശമാണെന്നുള്ളത്. കാരണവന്മാരുടെ പഴയ സ്വഭാവമൊക്കെ അറിയാഞ്ഞിട്ടാണ് മനുഷ്യൻ.
സാർ, ഒരു എൻ്റെ ഒരു സംശയമാണ്. ഇപ്പോൾ വോയിസ് റെക്കോർഡിങ് റെക്കോർഡിങ്ങിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതായത് ഡബ്ബിങ് എന്ന രീതിയിൽ നിന്ന് മാറി റിയലിസ്റ്റിക്കായി ചിത്രീകരിക്കുന്ന ആ ഒരു രീതിയിൽ തോന്നുന്ന രീതിയിൽ നമ്മൾ സ്പോട്ടിൽ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന ഒരു രീതിയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ മലയാള സിനിമയിൽ അത്തരത്തിലുള്ള ഉദാഹരണം ഒന്ന് പറയാൻ പറ്റുമെങ്കിൽ അത് കുറച്ച് ഉപകാരപ്പെടും.
സ്പോട്ട് റെക്കോർഡ് ചെയ്ത പടങ്ങൾ ഇപ്പം റോന്ത് സിംഗ് സൗണ്ട് പടമാണ്, തൊണ്ടി മുതലും ദൃക്സാക്ഷിയും സിംഗ് സൗണ്ട് പടമാണ്, ജോജി സിംഗ് സൗണ്ട് പടമാണ്, മഹേഷ് ഡബിങ് ആണ്.
ആ അതെ. അപ്പോൾ അത് സിനിമ പൂർണ്ണമായിട്ട് അങ്ങനെ തന്നെ ചിത്രീകരിക്കുമോ അതോ അതിന് പറ്റുന്ന?
ഇപ്പം നമുക്ക് ചില കറക്ഷൻസ് ഒക്കെ ചിലപ്പം ചെയ്തെന്ന് വന്നേക്കും. എന്നാലും മെജോറിറ്റി നമ്മൾ അപ്പം തന്നെ എല്ലാവരെയും മൈക്ക് ചെയ്തിട്ട്, ആം, എ-, എല്ലാ ആക്ടേഴ്സിനെയും നമ്മൾ മൈക്ക് ചെയ്യും. പ്രോപ്പറായിട്ടുള്ള മൈക്ക് എല്ലാ ആക്ടേഴ്സിനും ചെയ്യുന്നുണ്ടാവും. പിന്നെ അവിടുത്തെ ആംബിയൻസും റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. ഈ ആംബിയൻസും അവിടുത്തെ എല്ലാ, എല്ലാ വോയിസും കൂടെ കൂടിയിട്ടായിരിക്കും ആ ഡിസൈനിങ് ഉണ്ടാകുന്നത്. പക്ഷേ എന്നാലും ചില സാഹചര്യങ്ങളിൽ ഇപ്പം നമ്മൾ റോഡിലൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം റോന്തിലൊക്കെ ഫുൾ റോഡാണ്. അപ്പം നമുക്ക് വണ്ടിയുടെ ശബ്ദം കൊണ്ടും ബാക്കി ശബ്ദം കൊണ്ട് ചിലപ്പം ഡയലോഗിൻ്റെ ക്ലാരിറ്റിയിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുള്ളതൊക്കെ റീപ്ലേസ് ചെയ്യാറുണ്ട്. എന്നാലും അതൊരു ച-, ചെറിയ ശതമാനമേ ഉള്ളൂ, ടെൻ പെർസെൻറ്റേജ് ഒക്കെ റീപ്ലേസ്മെൻറ്റ് വരുള്ളൂ. ചിലത് ചിലപ്പോൾ നമുക്ക് പെർഫോമൻസിനെ ഒന്നും കൂടെ മെച്ചപ്പെടുത്താൻ ചിലപ്പം നമുക്ക് സൗണ്ടിൻ്റെ മോഡുലേഷൻ ഒന്ന് മാറ്റിയാൽ ചിലപ്പോൾ ആക്ടിങ്ങിനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റിയത്. ഇപ്പം ചിലപ്പോൾ അതിൽ ഇച്ചിരി ഓവറായിട്ട് ചൂടായിട്ടുണ്ടാവാം. അപ്പം നമുക്ക് എഡിറ്റ് ചെയ്ത് കണ്ട് നോക്കിയപ്പോഴത്തേക്കും അത്ര ഇൻറ്റൻസിറ്റി വേണ്ട എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഡബ്ബിങ് ഒന്ന് കറക്റ്റ് ചെയ്ത് കുറച്ച് വോയിസിൽ ഇച്ചിരി എനർജി കുറച്ചാൽ ചിലപ്പോൾ ആ പെർഫോമൻസിനെ സപ്പോർട്ട് ചെയ്യും. അത്ര സാഹചര്യങ്ങളിലൊക്കെ ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് ഈ, ഈ നമുക്ക് എത്ര ശ്രമിച്ചാലും ഈ ഡബ്ബിങ് നമ്മുടെ ഒരു നമ്മളൊരു മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ അറിയാതെ ആ അത് നമുക്ക് ആ പെർഫോം ചെയ്യുന്ന ഒരു ആംബിയൻസ് വേറെയാണല്ലോ. ഞാനിപ്പോൾ ഈ മഹേഷൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പം, ഏ, ഞാൻ ഈ ഇൻ്റർവ്യൂവിലൊക്കെ ഒരുപാട് തവണ ചിലപ്പം കണ്ട് നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ എന്നാലും ഈ, ഈ ആക്ടർക്ക് ആ സ്പേസ് അവരുടെ സ്പേസ് ആണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പം, ആ, അങ്ങനെ ഒരു ഇപ്പം മഹേഷ് മഹേഷിൻ്റെ മുറിയാണെന്ന് തോന്നാൻ, അല്ലെങ്കിൽ ഇത് ബേബി ചേട്ടൻ്റെ കടയാണെന്ന് തോന്നാൻ, അത് സിനിമയിൽ അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ ഫാക്ടറായി നമ്മൾ ആ സ്പേസിനെ കൃത്യമായിട്ട് അങ്ങനെ ഒരുക്കുകയാണ്. കൃത്യം ഒരു കട പോലെ അതെങ്ങനെ പ്രവർത്തിക്കുന്ന എല്ലാ കടയുടെ എല്ലാ സാധനങ്ങളിലേക്കും ആ ഡീറ്റെയിൽ കൊണ്ടുവരുന്നത് അങ്ങനെയാണ്. അപ്പം അവിടെ ഇരിക്കുന്ന ആക്ടർക്ക് ഇതൊരു കടയല്ല, ഇത് സെറ്റിട്ടതാന്നുള്ള തോന്നൽ കുറയും, അപ്പം അയാൾക്ക് അഭിനയിക്കേണ്ട അളവ് കുറയും എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പം ഈ വോയിസിൻ്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. നമ്മളൊരു സ്പോട്ടിൽ എല്ലാ സാഹചര്യങ്ങളിലും ഏറ്റവും ഇമോഷണലി ഇൻടേക്ക് ചെയ്ത് നല്ല സമയമെടുത്ത് പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ആക്ടറോട് എക്സ്ചേഞ്ച് ചെയ്തപ്പം വന്ന ആ വോയിസ് പിന്നെ റീക്രിയേറ്റ് ചെയ്യാൻ പാടാണ്. ഡബിങ്ങിനെ കുറിച്ച് നമ്മുടെ മഹാനായിട്ടുള്ള തിക്കുറിശ്ശി ചേട്ടൻ്റെ ഒരു ഡയലോഗുണ്ട്. പക്ഷേ ആ ഡയലോഗ് ഇവിടെ പറയാൻ പറ്റൂല, കുറച്ച് വൾഗർ ഡയലോഗാണ്. ഏഹ്
സാർ, സിനിമ റിയലിസ്റ്റിക്, ഇവിടെ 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 സിനിമ റിയലിസ്റ്റിക് ആകുമ്പം അവിടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ? അപ്പോൾ നിങ്ങൾ ഡയലോഗ്സ് എഴുതുമ്പോഴൊക്കെ അതിനൊരു ഒരു എഫേർട്ട് എടുക്കാറുണ്ടോ?
ഈ പൊളിറ്റിക്കൽ കറക്റ്റിന് കറക്റ്റ്നെസ്സിനെ കുറിച്ച് പറയുമ്പം ഇതൊരു ബോധപൂർവമായിട്ടുള്ളൊരു എഫേർട്ടായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. നമുക്ക് ഈ ഇത് നമുക്ക് എനിക്ക് സിനിമ ചെയ്യുമ്പോൾ തോന്നിയത് എൻ ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ നിലപാട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ നിലപാടിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഡയലോഗ് എഴുതിക്കുന്നത്, ഞാൻ പെർഫോം ചെയ്യിപ്പിക്കുന്നത്, ഞാനൊരു സീൻ ക്രിയേറ്റ് ചെയ്യിക്കുന്നത് ഒക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോഴും പറയും ഫിലിം മേക്കറുടെ സ്വഭാവം അവൻ്റെ സിനിമ കണ്ടാൽ മനസ്സിലാവുമെന്ന് പറയാറുണ്ട്. ഞാൻ അത് അതിങ്ങനെ അറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒന്നാണ്. സൊസൈറ്റിയുടെ റിഫ്ലക്ഷനാണ് നമ്മൾ റിയലിസത്തിലൂടെ സെറ്റ് ചെയ്യുന്നതെങ്കിൽ സൊസൈറ്റിയിലുള്ളതൊക്കെ അവിടെ ഉണ്ടാവും.
സംവിധാനം അപ്പൊളിറ്റിക്കൽ ആവുകയും വേണമല്ലോ അല്ലേ? എല്ലാവരും മാറി നിന്ന് കാണുന്ന ഒരു രീതി അല്ലേ?
അല്ല, അത് അത് എല്ലാവരും പൊളിറ്റിക്കലാണല്ലോ.
ടേക്കിംഗ് സൈഡ്സ് അല്ല എങ്കിലും
നമുക്ക് നമുക്ക് നമ്മുടെ ആർട്ടിൽ ആ പൊളിറ്റിക്സ് വരും, ആ പൊളിറ്റിക്സ് വരാതിരിക്കില്ല.
നമ്മുടേതായ പൊളിറ്റിക്സ് അല്ലേ, അല്ലാതെ ഉദ്ദേശിക്കുന്നത് അല്ലേ? അങ്ങനെ ഒരു ഇലത് വലുത് അങ്ങനെയല്ലല്ലോ അല്ലേ നമ്മളതിനെ കാണുന്നത്.
ആ ആ അതെ അതെ അതെ. അപ്പോൾ അത് വരും, അത് അതെന്തായാലും അതുണ്ടാവും. അത് അത് നമ്മളൊരു കൃത്യമായ ബോധപൂർവം അത് ചെയ്യാം, അത് ചെയ്യണ്ട, അങ്ങനത്തെ ഒരു നിലപാടല്ല. ഞാനെന്ന് പറയുന്ന വ്യക്തി ഓരോ കാര്യങ്ങളെയും ഓരോ കഥാപാത്രത്തെയും ഓരോ സൊസൈറ്റിയിൽ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഞാൻ. അപ്പം പൊളിറ്റി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എങ്ങനെയാണ് കറക്റ്റ്നെസ് എന്ന് പറയുന്നത്? അത് അത് ഇപ്പം എൻ്റെ സിനിമകളിൽ ചിലപ്പോൾ മോശമായിട്ടുള്ളൊരു കാര്യം ഉണ്ടാവാം, പക്ഷെ ഞാൻ അതിനെ പ്രൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള പോയിന്റിൽ മാത്രമേ അത് ഉള്ളൂ. അല്ല അല്ലെങ്കിൽ അത് ഒരു എന്നാ പറയുക, റിയലിസത്തിൽ ഉറപ്പായിട്ടും റോങ് ആയിട്ടുള്ള കാര്യം അവിടെ ഉണ്ടാവും. പൊളിറ്റിക്കലി റോങ് ആയിട്ടുള്ള കാര്യത്തിൻ്റെ പ്രസൻസ് ഉണ്ടാവും. ആ പ്രസൻസിനെ എങ്ങനെയാണ് സിനിമയും സംവിധായകനും സമീപിച്ചിരിക്കുന്നത് എന്നുള്ളതിലാണ് പ്രസക്തമാകുന്നത്.
ദിലീഷേട്ടാ, ഈ സിനിമയിൽ ആക്ടിങ്ങില് സിങ്ക് സൗണ്ട് ആണോ ഡബ് ആണോ സിനിമയ്ക്കും അഭിനയത്തിനും ഗുണപരമാവുന്നത്?
അല്ല, അത് തന്നെ ഞാൻ പറയാം, സിങ്ക് സൗണ്ടാണ് പെർഫോമൻസിന് ഉറപ്പായിട്ടും ഗുണം ചെയ്യുന്നത്. പക്ഷേ നമുക്ക് നല്ല ഓഡിബിൾ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും സംശയമാണ്. പക്ഷേ ഇപ്പം പുതിയ പുതിയ ടെക്നോളജി, നല്ല മൈക്കുകളൊക്കെ വന്നിട്ട് സാധ്യമാവുന്നുണ്ട്. ഈ സിങ്ക് സൗണ്ടിലുള്ള കുഴപ്പം ഈ ചെറിയ ഓഡിബിലിറ്റി, ചില ചില ഡയലോഗുകൾ നമുക്ക് കിട്ടാതെ വരും അതിൻ്റെ ഫുൾ ഫീലിൽ.